ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിനെ പുനർനിർമ്മിക്കാൻ വേണ്ടി D Y F I പണിതു നൽകുന്ന ഇരുപത്തിയഞ്ച് വീടുകൾക്ക് വേണ്ടി ഇടവ ജംഗ്ഷനിൽ നടത്തിയ സ്നേഹ തട്ടുകടയുടെ ഭാഗമായി ഇന്ന് നാട്ടിലെ പയ്യന്മാർ ഒന്നിച്ചു നിന്നപ്പോൾ കുറച്ചു നേരം അവരുടെ കൂടെ കൂടി. കുറേ കാലമായി സാധകം ചെയ്തിട്ട്, എന്നാലും നാടിനു വേണ്ടിയുള്ള യുവതലമുറയുടെ കൂടെ, അവരുടെ പ്രയത്നത്തിൻ്റെ കൂടെ അല്പം സമയം ഞാനും. ഡി വൈ എഫ് ഐയുടെ ഏരിയ നേതാക്കന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. D Y F I rebuild Wayanad സ്നേഹ തട്ടുകട, ഇതിൻ്റെ മുഴുവൻ ഫണ്ടും വയനാട്ടിലേക്കാണ് പോകുന്നത്. ശനിയാഴ്ച കൂടി, വെള്ളിയും ശനിയും ആണ് തട്ടുകട ഉള്ളത്. ശനിയാഴ്ച കൂടി ഉണ്ടാകും. ഇടവ ജംഗ്ഷനിൽ പഞ്ചായത്ത് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ പ്രവർത്തിക്കുന്ന ഈ തട്ടുകടയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിച്ച് ഇഷ്ടമുള്ള പൈസ അവിടുത്തെ ബോക്സിൽ നിക്ഷേപിക്കാം. എല്ലാ പൈസയും വയനാട്ടിലേക്ക്. എല്ലാ പ്രിയപ്പെട്ടവരുടെയും സഹായം ഉണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ അടിപൊളി ദോശ, ചമ്മന്തി, സാമ്പാർ, ഓംലറ്റ്, ബുൾസൈ ഒക്കെ കഴിക്കുവാൻ നാളെ നിങ്ങളെ ഇടവ ജംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വയനാടിനു വേണ്ടി ഒരു കൈത്താങ്ങ്, സ്നേഹ തട്ടുകട. അപ്പോൾ എല്ലാവരും നാളെ എത്തുമല്ലോ. വൈകുന്നേരം മാത്രമേ ഉള്ളൂ. പഞ്ചായത്ത് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ വന്നാൽ ദേ ഇങ്ങനെ ഒരു കൊച്ചു കട ഇവിടെ ഉണ്ടാവും. രണ്ട് ദിവസത്തേക്ക് നാടിനു വേണ്ടി യുവതലമുറയുടെ ഒരു എഫർട്ട് നമുക്കൊന്ന് വിജയിപ്പിച്ചു കൊടുക്കാം. കൂടില്ലേ?